മലങ്കര സുറിയാനി കത്തോലിക്ക സഭ 2030 സെപ്റ്റംബർ 20-ന് പുനരൈക്യത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കാനൊരുങ്ങുന്ന കാലഘട്ടമാണിത്. പുനരൈക്യത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ 6 വർഷക്കാലം പ്രത്യേകമായ ഒരുക്കത്തിലാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. 2024-25 വർഷങ്ങളിൽ വചനവർഷം സഭ പ്രത്യേകമായിട്ട് ആചരിക്കുകയുണ്ടായി. വിശുദ്ധലിഖിതത്തിലെ കർത്താവിനെ കൂടുതൽ അറിയുവാനും വിശുദ്ധലിഖിതത്തിലെ കർത്താവിനെ അനുഭവിക്കുവാനും കഴിഞ്ഞൊരു വർഷക്കാലം വിശ്വാസികളെ ഒരുക്കി. 2025 സെപ്റ്റംബർ 20 മുതൽ 26 സെപ്റ്റംബർ 19 വരെ ആരാധനക്രമ വർഷമായി സഭ ആചരിക്കുകയാണ്. ആരാധന വർഷത്തിലൂടെ സഭ ലക്ഷ്യം വെക്കുന്നത് സഭയുടെ ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. നാം അറിഞ്ഞ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കർത്തവ്യം. അതുകൊണ്ട് സഭ മുഴുവനായും ദൈവാരാധനയിലേക്ക് കടന്നു വരിക. അതിനായി ആപ്തവാക്യമായി എടുത്തിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 23-24 വാക്യങ്ങളാണ്. പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക എന്നുള്ള ചിന്ത. അങ്ങനെ യേശുവിലൂടെ പരിശുദ്ധാത്മാവിലൂടെ പിതാവിനെ ആരാധിക്കുന്ന സമൂഹമായി വളരുവാൻ പ്രത്യേകമായിട്ട് ഈ കാലഘട്ടം ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ചും ആരാധനാക്രമം എന്ന് പറയുന്നത് സഭയുടെ ഏറ്റവും പരമമായ ശുശ്രൂഷയാണ്. ആരാധനയില്ലെങ്കിൽ സഭയില്ല. ആരാധനയുടെ ശ്വാസമാണ്, ഹൃദയമിടിപ്പാണ് സഭയുടെ ആരാധന എന്ന് പറയുന്നത്. സഭയുടെ ഹൃദയമിടിപ്പാണ്, ശ്വാസമാണ്. അതുകൊണ്ട് ആരാധനയില്ലെങ്കിൽ സഭ ഇല്ലാതായിത്തീരും, സഭയ്ക്ക് ജീവനില്ലാതായിത്തീരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ കുർബാനയാണ്. അതതിൻ്റെ മകുടമാണ്. പിന്നെ മറ്റു കൂദാശകളും എല്ലാം തന്നെ. അതുകൊണ്ട് ഈ ആരാധനക്രമ വർഷക്കാലം ആരാധനയുടെ ആഴങ്ങളിലേക്ക് കടന്നു വരുവാനും ആരാധനയിലൂടെ യേശുവിനെ കൂടുതൽ അനുഭവിക്കുവാനും ആരാധനയിലെ എല്ലാ കാര്യങ്ങളും കൂടുതൽ മനസ്സിലാക്കാനും പൂർണ്ണ ബോധ്യത്തോടും അറിവോടും തീക്ഷ്ണതയോടും കൂടെ കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ദൈവജനത്തെ പ്രത്യേകം ഒരുക്കുക. അതോടൊപ്പം തന്നെ ദൈവാരാധന അനുഭവത്തിലേക്ക് ദൈവജനത്തെ ഒരുക്കുക എന്നുള്ളതാണ് ഈ വർഷം ലക്ഷ്യം വെക്കുന്നത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അതിനായിട്ട് പ്രത്യേകമായിട്ട് ഒരുങ്ങുന്ന വർഷമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അതിനായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. shekinah ന്യൂസിനോട് പ്രത്യേകം നന്ദി അറിയിക്കട്ടെ. നിങ്ങൾ ഈ പ്രഭാതത്തിൽ കടന്നു വന്ന് വിശ്രുബാനയും ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് പൊതുജനത്തെ അറിയിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. shekinah ന്യൂസിലൂടെ നമ്മുടെ സഭയിലാകമാനം വലിയ ശുശ്രൂഷയാണ് നിർവഹിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഏറെ സന്തോഷിക്കും. നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ദൈവം കൂടെ ഉണ്ടായിരിക്കട്ടെ. Thank you.